എനിക്ക് ചന്തി വയ്യ.
മുറുക്കാനും മുറുക്കും.
വയ്യാന്ന്.
കൃത്യം നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത് വർഷം ശരിയാ, കൃത്യം നാൽപ്പത്തിരണ്ട് നാൽപ്പത് വയസ്സ്.
നാൽപ്പത് വർഷമായി. നെടുമുടി വേണു, പിന്നെ
ഏഹ് നെടുമുടി വേണു, മുകേഷ്,
നെടുമുടി ജഗതി,
മുകേഷ്, ശ്രീനിവാസൻ
പിന്നെ പിന്നെ നമ്മുടെ പിന്നെ കുതിരോട്ടം പപ്പു,
ശ്രീനിവാസൻ ശ്രീനിവാസൻ
കുതിരവട്ടം പപ്പുണ്ട്.
കുതിരോട്ടം പപ്പു, ശ്രീനിവാസനെ, മുകേഷ്, പിന്നെ ലിസി.
മുകേഷ്, നെടുമുടി വേണു.
എന്ന് വെച്ചാൽ ഇന്നത്തെ പ്രമുഖ താരങ്ങളെല്ലാം അന്നത്തെ സിനിമയിലുണ്ട്.
നെടുമുടി വേണു ആ തോട്ടത്തിൽ താമസിക്കുക.
ആ
ഇന്ന്
നെടുമുടി വീടായിരുന്നു തോട്ടത്തിൽ.
നെടുമുടി വേണു ആ പൂട്ടുന്നത്
ആ തോട്ടത്തില് തുറന്നാനായിട്ട് അവിടെ
അച്ഛാ ഇന്ന് സിനിമയിലുള്ള പേരെടുത്ത മുഴുവൻ ആളുകളും അതിനകത്ത് അതിന് ആ സിനിമയ്ക്കകത്തുണ്ട്.
ഇന്നുണ്ട് ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ആ ജഗദീഷൊക്കെ
ജഗതി ശ്രീകുമാർ,
ജഗതി സുകുമാറാണ് മേലെ താമസിച്ചത്.
ജഗദീഷ് മുകേഷ് ഒരു പാട്ട് പാടുന്ന രംഗമുണ്ടല്ലോ നമ്മുടെ ഈ അതാണ് മുകേഷ് പാട്ട് ഒരു പാട്ട് രംഗത്ത് നമ്മുടെ ഈ കൊണ്ടോടി ഭാഗമല്ലേ കാണിക്കുന്നത് കൂടുതൽ
ആ ജഗതിക്ക് ജഗതി ജഗതി ചായക്കട, ആ പാട്ടിനകത്ത് പറഞ്ഞ
ആ കൊണ്ടോടി
ഇല്ലേ?
കൊണ്ടോടി അല്ല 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 അല്ല
ഇല്ല, ഒരു പാറയൊക്കെ ഇരുന്നിട്ട് അതിനകത്ത്
അത് വില്ലൂര വില്ലൂര
പടിഞ്ഞാറ്റങ്കര മേലെ പടിഞ്ഞാറ്റങ്കര വില്ലൂന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന ഭാഗമില്ലേ, വില്ലൂന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന ഭാഗം,
ആ അവിടെ എവിടെ പാറ ഇരിക്കുന്നേ?
ആ ആ വയലിരിക്കുന്ന പാറയാ, ആ വയലിരിക്കുന്ന പാറ.
അവിടെ ഒരു പാറയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
പിന്നെ
വില്ലൂര് അമ്പലത്തിന്റെ അടിഭാഗത്ത് അറിയാൻ വെച്ചേ, കുളവും പാറയും കൂടെ
ആശുപത്രിയില്ലേ, ആശുപത്രിക്ക്
ആ
ആശുപത്രിയുടെ പുറവശം
പടിഞ്ഞാറ് അരുവിയിൽ ഒരു പാറയുണ്ട്. പാറയുടെ നടുക്കൊരു കുളമുണ്ട്.
പുറവശം പുറവശം അതിന്റെ പുറവശത്ത് ഒരു പാറയും ഒരു നല്ല കുളവും എല്ലാം കൂടെ കലങ്ങും.
ഇല്ല കലുങ്കില്ലേ, ഏതാ ചെങ്ങനാട്ട കലുങ്ക്.
അങ്ങനെ മുകേഷ് താമസിച്ച ഡാൻസർ മണിയുടെ കെട്ടിടം ഉണ്ടായിരുന്നല്ലോ,
ആ ഡാൻസ്
ആ ആ മുകേഷ് താമസിച്ച ഡാൻസർ മണിയുടെ കെട്ടിടം,
അവിടെയായിരുന്നു മുകേഷ് താമസിച്ചത്.
കെട്ടിടത്തിൽ
തോട്ടത്തിക്കാരുടെ വീട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാല് ആ നിങ്ങളെ കൊച്ചി പിന്നെ മാഞ്ഞാലത്തേരിക്ക് മാഞ്ഞാലത്തേരിക്കലെ വീട്.
പിന്നെ കുഞ്ചുമ്മന്റെ കട.
നെടുമുടി വേണു എൻ്റെ വീടായിട്ട് കാണിച്ച തോട്ട തോട്ടത്തിൽ വീടാ.
ആ മാഞ്ഞാലത്തേരിക്കലെ വീട് വെച്ചാൽ മേലെന്ന് പറഞ്ഞാൽ ഒരു ജനസഞ്ചയ ഉത്സവം പോലായിരുന്നു അന്ന്.
ആ
അവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ടൗണിൽ?
എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് അവരെല്ലാം നമ്മുടെ നല്ല സഹകരണം, എല്ലാ മനുഷ്യരുമായിട്ടും നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടിലെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു അവരെല്ലാം സഹകരിക്കുന്നത്.
ജഗതിയാണെങ്കിൽ സർവ്വ ആൾക്കാരുമായിട്ട് സഹകരണമായിരുന്നു. എല്ലാവരുമായിട്ടും വർത്തമാനം പറയാൻ ജഗതി
ഏറ്റവും നല്ലത് ജഗതി ശ്രീകുമാർ.
ജഗതി എപ്പോഴും മുറുക്കാനും മുറുകി.
അതുപോലെ തന്നെ നെടുമുടി വേണു എല്ലാം അത് തന്നെ.
നെടുമുടി
അവരെ അഭിനയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവർ നമ്മൾ സാധാരണക്കാരെ പോലെ നല്ല രീതിയിൽ സംസാരിക്കും.
സാധാരണ പോലെ പോലെ അമ്പലത്തിൽ വരികയും പിന്നെ
നെടുമുടി വേണി അത് മുടക്കലായിട്ടായിരുന്നു.
ആ എന്നാ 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 അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ഒരു മേലിലക്കാരനായിരുന്നു, മേലിലക്കാരെ പോലെ തന്നെയായിരുന്നു.
അതായിരുന്നു മേലെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മേലയുടെ കുറെ ഉത്സവമായിരുന്നു കുറേ നാൾ.
ജംഗ്ഷനിൽ വെച്ചാണ് താരാസിംഗ് എന്നെ ആന പുറത്തുനിന്ന് ഇറങ്ങുന്നത്. അത് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ ഭംഗിയായിട്ടൊരു ഗോല വെച്ച് അവിടെ ഗംഭീരമായൊരു ഗുസ്തി നടത്തി.
കൊച്ചു
അത് കഴിഞ്ഞിട്ട് നെടുമുടി വേണു ലിസി സ്റ്റേജിൽ ഇരി ഇരിക്കുക.
എനിക്ക് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഷൂട്ടിങ് നടന്നത്. ഏകദേശം നാൽപ്പത് വർഷമായി. ഞങ്ങൾ ആ പന്ത്രണ്ട് വയസ്സുള്ളപ്പം കൊച്ചുനാളിൽ നമ്മുടെ മാ ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് മേളിലെ മാഞ്ഞാലത്തെഴുകിയ വീടെന്ന് പറഞ്ഞ വീട്, ആ വീട്ടിൽ വെച്ച് കുതിരോട്ടം പപ്പു ഇങ്ങനെ വീണ് കിടന്നിട്ട് മൂത്രമൊഴിക്കുന്ന വെള്ളം എടുത്ത് ഒഴിച്ച് കാണിക്കുന്നതൊക്കെ ഒരു രംഗമൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ദാരാസിംഗ് മേലെ അമ്പലത്തിൻ്റെ പടികളുടെ താഴെ അവിടെ നല്ലൊരു കോർട്ട് പോലെ ഉണ്ടാക്കി മുകേഷും ദാരാസിംഗോടെ ഗുസ്തി പിടിക്കുന്നത് ഞങ്ങളെല്ലാം ചുറ്റുവട്ടം നിന്നത് കാണുന്നുണ്ട്. കൊച്ചു പിള്ളേരാ ഞങ്ങൾ ആ ഗാലറി പോലെ ചുറ്റുവട്ടം കൂടി നിന്നതാണ് അത് കാണുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ ഈ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സീനുണ്ട്, ഈ ഈ പിന്നെ തോട്ടക്കാർക്ക് അവരൊക്കെ അവർക്കെതിരെ അതിനെതിരെ ആ നെടുമുടി വേണുവിനെതിരെയുള്ള ഒരു മുദ്രാവാക്യം വിളിക്കുന്നതിന് ഞങ്ങൾ പിള്ളേർ സെറ്റെല്ലാം കൂടെ അതിന് പുറകെ നടക്കുന്നതും
അത് തോട്ടത്തിൽ വാഴത്തിൽ വീട്ടിൽ അല്ല, നെടുമുടി വേണുവിനെതിരെ
ആ മുകേഷ്
പപ്പുവാണ് മെയിൻ,
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
മുകേഷ്
പപ്പുവാണ്
പിന്നെ ഇന്നത്തെ എല്ലാ അന്നത്തെ ഇന്നത്തെ പ്രമുഖ താരങ്ങളെല്ലാം അന്നുണ്ട് ഈ ഇതിനകത്ത്, ഈ ആ സിനിമയ്ക്കകത്തുണ്ട്. ആ സിനിമയിൽ ഇവിടെ വന്ന് ആ ഷൂട്ടിങ്ങിൽ ആദ്യമായി വന്നവരെല്ലാം ഏറ്റവും വലിയ കേരളത്തിലെ പ്രമുഖ താര താരങ്ങളായി മാറി.
പ്രഗത്ഭന്മാരാ.
കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയും ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗോത റെഡിയാക്കുന്നതിന് വേണ്ടി ഞാൻ, ഞങ്ങളുടെ മധുസൂദനൻ പിള്ള, ഞങ്ങൾ രണ്ടുകൂടായിരുന്നു അതിനകത്ത് ഇറങ്ങി കാര്യങ്ങൾ ചെയ്യും, ഞങ്ങളുടെ ഇത് ഇടുകയൊക്കെ ചെയ്തതാണ്.
ആ എല്ലാം ചെയ്യും. ആ ആ ചെയ്തു ചെയ്തു.
എനിക്കതൊരു നല്ലൊരു അനുഭവമായിരുന്നു.
ഓ
മേലായി എല്ലാവരുമായിട്ടും നല്ല സഹകരണം, അവരും നല്ല സഹകരണമായിരുന്നു. നല്ല രീതിയിൽ പടം വിജയിക്കുകയൊക്കെ ചെയ്തു.
മേലക്കാരായിട്ട്
ചേട്ടൻ വീട്ടിൽ ആരാ താമസിച്ചത്?
അന്ന് ഞങ്ങളുടെ അമ്മയും ഞാനും മാത്രമേ ഉള്ളായിരുന്നു.
അല്ല, ഷൂട്ടിങ്ങിൽ അവിടെ ആര് താമസിക്കുന്ന ചേട്ടാ?
അല്ല, ആ ഷൂട്ടിങ്ങില് പൂജപ്പുര രവി, പൂജപ്പുര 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 ഈ ആ വീണ് മൂത്രം ഒഴിച്ച്.
പൂജപ്പുര രവി, പൂജപ്പുര പൂജപ്പുര രവി, പൂജപ്പുര രവിയാണ് ഈ കസേരയിൽ നിന്ന് വീഴുന്നതും അവിടെ മൂത്രം ഒഴിക്കുന്നത്.
ആ ആ അതാണ് പൂജപ്പുരയായിരുന്നു, എനിക്ക് തെറ്റിപ്പോയത്.
അത് നമ്മളെ ഗുസ്തിയിൽ എടുത്ത് മറിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട കണ്ടാ വീണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ സ്വപ്നം കണ്ട് വീഡിയോ കണ്ട് ചെയ്ത്. ആ പൂജപ്പുര ഒരു അല്ല,
അത് അതാ കൊച്ചന്റെ വീടായിരുന്നോ?
അത് എനിക്കുള്ള കുടുംബമായിരുന്നു.
പൂജപ്പുര എന്ന് പറഞ്ഞാൽ ഒരു ഫയൽവാനായിരുന്നു, ചെറിയ ഫയൽവാൻ,
ആ ചെറിയ
അല്ല, പയൽവാൻ വേറൊരു മുസ്ലിം ഉണ്ടായിരുന്നു, മറ്റേ ബഷീറോ വേറെ
നാട്ടിലെ ഫയൽവാൻ.
ആ ഒരു
ആളുണ്ടായിരുന്നു. പിന്നെ ആ
ആ അതുണ്ടായിരുന്നു,
സംസാരിച്ചു സംസാരിച്ചു.
ആ ഇതൊക്കെയാണ് എൻ്റെ അനുഭവം.
താരാസിംഗിന്റെ കൂടെ.
പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു.
ഓഫീസ് ഉണ്ടായിരുന്നു.
ആ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററായിരുന്നു മുകേഷ്.
ആ പഴയ ചായക്കട മുകേഷ്. ആ
അങ്ങനെ വീണ്ടും പാലക്കാരനായിട്ടോ അതോ പോസ്റ്റ്മാനായിട്ടോ കണ്ട ശ്രീനിവാസൻ വരുന്നത്.
ആ വരുന്നത്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഷൂട്ടിങ് കാണാൻ കള്ളം പറഞ്ഞ് പോകും. നമ്മൾ റേഷൻ കട അരി വാങ്ങിക്കാനായിട്ട് പോകുമായിരുന്നു. പിന്നെ താരാസിംഗിനെ അവിടെ പിന്നെ ഷൂട്ട് ചെയ്യുന്ന ആ ഗുസ്തി സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ ബാരിക്കേഡ് വെച്ച് ഇതായിരുന്നു, അങ്ങനെയുള്ളതായിരുന്നു. അങ്ങനെയുള്ള താരാസിംഗിനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ബോംബെയിൽ നിന്ന് വരുമായിരുന്നു. ബോംബെയിൽ നിന്ന് വന്നാണ് ഗുസ്തിക്ക് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഭയങ്കര അനുഭവമായിരുന്നു. സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകൻ ഏറ്റവും നല്ല സംവിധായകനായി മേലിലായി വന്ന് മുത്താരംകുന്ന് എന്ന് പറയുന്ന സിനിമ എടുത്തതിന് ശേഷമാണ്. അതിൻ്റെ കൂടെ അന്ന് അഭിനയിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ആർ ശ്രീകണ്ഠൻ നായർ അനിയൻ സുരേന്ദ്രൻ. അങ്ങനെ.
ആ മുത്താരംകുന്ന് ബിയിൽ എന്നെ ശ്രീമലയിൽ വിളിച്ചു അഭിനയിപ്പിച്ചു. ചെറിയ റോൾ, ഒന്ന് രണ്ട് മൂന്ന് വേഷം ചെയ്തു. പക്ഷേ അത് ഒന്നോ രണ്ടേ വന്നിട്ടുള്ളൂ. അത് നല്ല അനുഭവമായിരുന്നു. എന്തായാലും മേലയിൽ നല്ല അനുഭവമായിരുന്നു മുത്താരംകുന്ന് വ്യൂ. അത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടെ മേലില. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. ഇപ്പം അതിൻ്റെ നാൽപ്പതാം വാർഷികം കൊണ്ട് ആഘോഷിക്കുകയാണ് ശ്രീമലയിലിൻ്റെ, അല്ലേ? അതിന് എല്ലാവിധ ആശംസകളും. അതിലെ വീട്, വഴിയമ്പലം, പിന്നെ സ്കൂളിൻ്റെ ഭാഗങ്ങൾ, മലയേറിയ നല്ല ഇതായിരുന്നു. അന്ന് ഇവിടെ കറണ്ട് പോലും വന്നിട്ടില്ലല്ലോ അന്ന്. അങ്ങനെ ഇപ്പം എല്ലാം മാറി.
ഒരു ഒരു കടയിലിരുന്ന് ഒരു ബീഡി ചേർക്കുന്ന രംഗമാണ്. പക്ഷെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ.
അതിനുവേണ്ടിയാണ്.
ഞാൻ എങ്ങനെ വന്നപ്പോൾ എന്നെ പിടിച്ചിരുത്തിയതാ. ഇരുന്ന് വീടി എടുത്ത് ഇങ്ങനെ നോക്കണം. അമ്പലക്ക കാമ്പൗണ്ടിൽ താരാസിംഗ് വരും. താരാസിംഗ് വന്ന് എനിക്കൊരു മൈക്സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെൻ്റെ മൈക്സെറ്റാണ്, മനു സൗണ്ട് മെല്ലെന്ന് പറഞ്ഞ മൈക്സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഗോതയൊക്കെ ഉണ്ടാക്കി ഭയങ്കര പരിപാടിയായിരുന്നു. ആന.
മുത്താരംകുന്ന് എന്ന സിനിമ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടെങ്കിൽ മുത്താരംകുന്ന് എന്ന സിനിമ മേലില നിവാസികളുടെ ഹൃദയമാണ്. മേലിലായിൽ നിന്നും കുഞ്ഞുമോൻ കോട്ടവട്ടം.